വോട്ടിംഗ് അട്ടിമറിയുടെ വാർത്തകൾ മാത്രമാണ് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ രാഹുൽ നടത്തിയ അട്ടിമറി കഥകൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ തൃശൂരിലും അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. കന്യാസ്ത്രീ വിഷയത്തിന് ശേഷം സുരേഷ് ഗോപിയെ കാണാനേ ഇല്ല. പലപ്പോഴും ഞങ്ങൾ വോട്ട് കൊടുത്ത് അയച്ചുവിട്ട സുരേഷ് ഗോപി എന്ന നടൻ എവിടെ എന്ന് തൃശൂരിലെ വൈദികർ പോലും ചോദിച്ചു പോകുക വരെ ഉണ്ടായി. എങ്കിലും സുരേഷ് ഗോപിയെ ബി ജെ പി വാ തുറക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വെളിച്ചം പോലും കാണിച്ചില്ല എന്ന് വേണം പറയാൻ. പക്ഷേ ഇനി ആ മന്ത്രിക്കുപ്പായം അഴിച്ചു വെക്കേണ്ടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സുരേഷ് ഗോപിയുടെ ഡ്രൈവറെ വരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അട്ടിമറിയിൽ പുതിയ ഒരു വീട് തന്നെ എടുത്തുകൊണ്ടാണ് ഒറ്റയടിക്ക് കുറച്ചധികം വോട്ടുകൾ സുരേഷ് ഗോപിയും കുടുംബവും കൂട്ടരും ചേർത്തത്. പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപി താമസിച്ചിരുന്ന നെട്ടിശ്ശേരിയിലെ വീട്ടിൽ പതിനൊന്ന് വോട്ടുകൾ ചേർത്തു എന്നും സുരേഷ് ഗോപിയും ബന്ധുക്കളുടെയുമാണ് വോട്ടുകൾ ഇങ്ങനെ ചേർത്തിരിക്കുന്നത് എന്നുമാണ്. എന്നാൽ സുരേഷ് ഗോപി താമസിച്ചിരുന്ന വീട്ടിലിപ്പോൾ വോട്ടർ പട്ടികയിലുള്ള ഒരു താമസക്കാരൻ പോലുമില്ല. അതേസമയം സുരേഷ് ഗോപിയുടെ കുടുംബം ഭാരത് ഹെറിറ്റേജ് എന്ന വീട്ടുപേരിലാണ് വോട്ട് അവിടെ ചേർത്തിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെയും ഭാര്യയുടെയും മക്കളുടെയും അനുജന്റെ വോട്ടും കുടുംബാംഗങ്ങളുടെ വോട്ടും താമസം ഇല്ലാതിരുന്നിട്ടും തൃശൂരിൽ ചേർത്തു. നൂറ്റി പതിനാറ് എന്ന പോളിംഗ് സ്റ്റേഷനിൽ വെച്ചാണ് സുരേഷ് ഗോപിയുടെ കുടുംബവും അനുജന്റെ കുടുംബവും വോട്ട് ചെയ്തത്. ഭാരത് ഹെറിറ്റേജ് വീട് ഇപ്പോൾ ബോംബെ കേന്ദ്രീകരിച്ചുള്ള വ്യക്തിക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതേ വീട്ടു നമ്പർ പരിശോധിച്ചാൽ സുരേഷ് ഗോപിക്കോ കുടുംബാംഗങ്ങൾക്കോ കോർപ്പറേഷനുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ വോട്ട് ഇല്ലതാനും. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത്. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് താമസിച്ചിരുന്ന വീടായിരുന്നു നെട്ടിശ്ശേരിയിലേത്. വാർഡ് നമ്പർ മുപ്പതിൽ വോട്ട് ചേർത്തത് അവസാന ഘട്ടത്തിലാണ്. നാൽപ്പത്തഞ്ചു പേരുടെ വോട്ടുകളിൽ പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ പരാതി നൽകിയതുമാണ്. എന്നാൽ കളക്ടർ അതൊന്നും വകവെച്ചില്ല. വോട്ടർ പട്ടികയിൽ വോട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ സ്വതന്ത്രമായ ഒരു അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ബി ജെ പി തന്നെ അന്ന് അവകാശപ്പെട്ടത് അറുപത്തി അയ്യായിരത്തോളം വോട്ടുകൾ ചേർത്തു എന്നാണ്. പത്ത് ഫ്ളാറ്റുകളിലായി അൻപതോളം പരാതികൾ അന്ന് നൽകിയിരുന്നു. കൂടാതെ വീട്ടിൽ താമസമില്ലാത്ത രീതിയിൽ വോട്ട് ചേർക്കുകയാണ് ചെയ്തത്. തൃശൂരിൽ ബി ജെ പി പുതിയ വോട്ടുകൾ ചേർത്തത് അവസാന സമയത്താണ് എന്നതുകൂടി ഓർക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പുറത്തുള്ള ആളുകളെ വോട്ടർ പട്ടികയിലേക്ക് എത്തിക്കാനും സുരേഷ് ഗോപിയെ കണ്ടു പറ്റി. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കണ്ടെത്തിയ ആളുകളെ കുറിച്ച് സ്ഥലത്തെത്തി അന്വേഷിച്ചുവെങ്കിലും അവിടെ ഇപ്പോൾ ആരും തന്നെ താമസമില്ല എന്ന് കണ്ടെത്തിയപ്പോഴാണ് അട്ടിമറി കഥകൾ പുറം ലോകമറിയുന്നത്. ഈ കാര്യങ്ങളുടെ തുറന്നു പറച്ചിലാണിപ്പോൾ മുരളീധരൻ തന്നെ വെളിപ്പെടുത്തുന്നത്. ആ വീഡിയോ കാണാം.
ശ്രീ സുരേഷ് ഗോപിയുടെ കുടുംബം മൊത്തം ഒരു ശാസ്തമംഗലത്തെ വോട്ടറായിരുന്നു അദ്ദേഹം. ഞാൻ കവടിയാറും സുരേഷ് ഗോപി ശാസ്തമംഗലത്തെയും വോട്ടറാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം മൊത്തം ഡ്രൈവർ ഉൾപ്പെടെ തൃശ്ശൂരാണ് ചേർത്തത്.
പിന്നെ ഇലക്ഷൻ്റെ ഒരു ഫീൽഡിലും സുരേഷ് ഗോപിയെ കണ്ടിരുന്നില്ല. പല സർവേകളും പറഞ്ഞത്, പല ചാനലുകളും നടത്തിയ സർവേയിൽ either U D F or L D F അതാ പറഞ്ഞു. ഒരിടത്തും ബി ജെ പിയുടെ വിജയം പ്രവചിച്ചിരുന്നില്ല. സ്ഥാനാർത്ഥി പല ദിവസം സ്ഥലത്തുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി അധികം തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹം പിണങ്ങിപ്പോയി എന്നൊക്കെയുള്ള വാർത്തകൾ അവിടെ വ്യാപിച്ചിരുന്നു. ഒരു ഫീൽഡിൽ പോലും ഞങ്ങളെ രണ്ട് സ്ഥാനാർത്ഥികൾ ഞങ്ങൾ സ്ഥിരം കണ്ടുമുട്ടാറുണ്ടായിരുന്നു, ഞാനും സുനിൽകുമാറും.
പ്രിയമുള്ള
ഒരിടത്തും സുരേഷ് ഗോപിനെ കണ്ടിട്ടില്ല.
സഹപ്രവർത്തകർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന
എലക്ഷൻ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം, അതായത് ജൂൺ മാസം മൂന്നാം തീയതി, ഒരു ഫിലിം പ്രൊഡ്യൂസർ എന്നെ കണ്ടിരുന്നു.
പ്രതിഷേധ യാത്ര
എന്നെ വന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സുരേഷ് ഗോപി ജയിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഉറപ്പിച്ചു പറയുന്നു.
ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. എല്ലാ നേതാക്കളും സഹപ്രവർത്തകരും ബാനറിന് കീഴിൽ രണ്ടു വരിയായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മാത്രമല്ല അമിത്ഷാ കൊടുത്ത നിർദ്ദേശം, കൗണ്ടിങ് ദിവസം തൃശ്ശൂർക്ക് പോണ്ട, റിസൾട്ട് വന്നതിന് ശേഷം അതിൻ്റെ അടുത്ത ദിവസം മാത്രം, അതായത് ജൂൺ അഞ്ചാം തീയതി മാത്രം തൃശ്ശൂർക്ക് പോയാൽ മതി എന്ന് അമിത്ഷാ നിർദ്ദേശിച്ചതായി ജൂൺ മൂന്നാം തീയതി ആ ഫിലിം പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹം ഒരു പേഴ്സണലായിട്ട് പറഞ്ഞാണുള്ളതുകൊണ്ട്. അഞ്ചാം തീയതി എല്ലാവരെയും നാലാം തീയതി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്. അപ്പോൾ അതിൽ മൊത്തം കൃത്രിമം നടന്നിട്ടുണ്ട്. വിജയം നേരത്തെ തന്നെ ബി ജെ പി ഉറപ്പിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ആ ഇലക്ഷൻ റിസൾട്ട്. നരേന്ദ്രമോദി ജൂൺ അല്ല ജാനുവരി മൂന്നാം തീയതി ഒന്ന് അവിടെ പ്രചരണം നടത്തി അന്ന് മുതൽ മറ്റെല്ലാ ഗൂഢാലോചനയും തുടങ്ങി. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാഭൂരിപക്ഷം ബി എൽ ഒമാരും സി പി എം സംഘടനയിലെ അംഗങ്ങളായിരുന്നു.
ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ ഡി സി സി ജോസ് വള്ളൂർ അടക്കമുള്ളവർ ഇത് ഉന്നയിച്ചിരുന്നു. പക്ഷെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്.
എലക്ഷൻ കാലത്ത് തന്നെ ഞങ്ങൾ പരാതി ഉന്നയിച്ച
ഇത്ര ഗൗരവകരമായ വിഷയമായിട്ടും അതിൽ അന്വേഷണം പോകാത്തത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് അന്വേഷണം എന്ന് പറഞ്ഞാൽ കൃത്രിമം നടന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്തിയാൽ ഏതാണ്ട് ഒരു അൻപതോളം തെരഞ്ഞെടുപ്പിൽ റദ്ദാക്കേണ്ടി വരും. അത് റദ്ദാക്കിയാൽ സർക്കാരിന്റെ ഭൂരിപക്ഷം പോയി. ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം നൂറ്റൊന്ന് ശതമാനം കറക്റ്റാണ്. ഇത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച വിഷയമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഇതുപോലൊരു ഗൗരവമായിട്ടുള്ള വിഷയം ഉന്നയിക്കുമ്പോൾ നന്നായിട്ട് സ്റ്റഡി ചെയ്യണം. അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചെട്ട് മാസമായി അദ്ദേഹം നടത്തിയ സ്റ്റഡിയാണ് സ്റ്റഡി ചെയ്തിട്ടാണ് ഇന്നലെ അദ്ദേഹം ഈ കാര്യം സൂചിപ്പിച്ചത്.
ഈ ഹാരിസ് ഹസന്റെ വിഷയത്തിൽ ഇനി എങ്ങനെയാണ് അപ്പം?
അത് അതായത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കള്ളന്മാരാക്കുക, അതാണ് ഡോക്ടർ ഹാരിസിന്റെ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും രസകരമായ കാര്യം, സൂപ്രണ്ടും പ്രിൻസിപ്പളും പത്രസമ്മേളനം നടത്തുമ്പോഴാണ് ഒരു ഉന്നതന്റെ ഫോൺ കോൾ.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, എല്ലാവരും നമ്മുടെ പ്രതിഷേധ ജാഥ ആരംഭിക്കുകയാണ്.
അത് ഇന്ന് ഡോക്ടർ ഇശാനോ മറ്റോ അദ്ദേഹം പറഞ്ഞ് ഞാനാണ് വിളിച്ചത്.
എല്ലാ സഹപ്രവർത്തകരും ബാനറിന് കീഴിൽ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് വന്ന് അദ്ദേഹം ആ കുറ്റം ഏറ്റെടുത്തായിരിക്കും. മന്ത്രിയുടെ ഓഫീസിലെ ഫോൺ കോളാണ് പരിശോധിക്കേണ്ടത്. മന്ത്രിയാണോ വിളിച്ചതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്താ പറയേണ്ടത്, ഒരു ഡോക്ടറെ, ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിനെ കള്ളനാക്കാൻ നോക്കുന്നത് ഡോക്ടർമാരുടെ മൊറൈലിനെ ബാധിക്കും. അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രിക്കാണ്. അതാ ഞങ്ങൾ പറഞ്ഞ ആ ഒരു രാജി വെച്ചല്ലാണ്ട് ഈ പ്രശ്നം അവസാനിക്കില്ല. അതുകൊണ്ട് ഡോക്ടർ ഹാരിസിനോടൊപ്പം കേരളത്തിലെ ജനങ്ങളുണ്ട്.
ഈ വോട്ടർ പട്ടിക ക്രമക്കേടിൽ എന്തെങ്കിലും പ്രത്യക്ഷ സമരത്തിലേക്ക് കോൺഗ്രസ് പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അഖിലേന്ത്യാ കമ്മിറ്റി അത് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരും ഞങ്ങൾ അക്കാര്യത്തിൽ ശക്തമായുള്ള സമരം നടത്തും.